ഒരു പാവപ്പെട്ടവരുടെ രാവിലെ എന്നും രാവിലെ വരും എട്ട് മണിയാകുമ്പോൾ. ഇതാണ് ഇപ്പം ജോലികൾ. അവരുടെയൊക്കെ കഷ്ടപ്പാടുകൾ കണ്ടില്ലേ? രാവിലെ എട്ട് മണിക്ക് വന്ന് ജോലികൾ തുടങ്ങുന്നത് കണ്ട. അതിലെ ആ തൊപ്പിയിട്ട ആൾ, ഇയാൾ രാവിലെ മുതൽ കിടന്ന് കഷ്ടപ്പാടുക കഷ്ടപ്പെടുക രാവിലെ മുതൽ കിടന്ന് കണ്ട കൈലിയെല്ലാം അഴിച്ച് കളഞ്ഞേക്കുക. ആകപ്പാടൊരു കുട്ടി തോർത്തുമുണ്ട്. ജോലി ചെയ്യാൻ ചിലവർക്ക് ഭയങ്കര മടിയാ കേട്ടോ. പോന്ന് ആ അടുത്ത ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മളീ പറയുന്ന കണക്കേ
എന്നിട്ട് പറയാം ഇവരെ യൂണിറ്റിന്റെ പണിക്കാരായിട്ട് വേണമെങ്കിൽ കൊണ്ടുതരാം.
എവിടെ വേണമെങ്കിലും ഇവരെ വിളിച്ചാൽ മതി. ഇവർ വാർക്കപ്പണിക്കാണ് കൂടുതലും പോകുന്നത്. വാർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവർ ചിറ്റുമലക്കാരാണ്, ചിറ്റുമലക്കാർ. രാവിലെ മുതലേ ഭയങ്കര കഷ്ടപ്പാടാണ്.
അത് നോക്കണം മുതലിടുന്നേ.
ഈ മണൽ കോരുന്ന ആളാണ്. അയാളുടെ പേര് സുഭാഷ് എന്ന് പറയും.
കണ്ടാണ്
സുഭാഷ്.
വട്ടാ ഇത്.
അയാളുടെ കഷ്ടപ്പാട് കണ്ടോ?
എന്നാ ഒരു അരച്ചട്ടി അങ്ങ് എടുത്തു തുടങ്ങി.
പാവം കിടന്ന് കഷ്ടപ്പെടുക. ഇതേപോലെയാണ് രാവിലെ മുതൽ വന്ന് കഷ്ടപ്പെട്ടാണ് വൈകുന്നേരം എണ്ണൂറ് രൂപയും വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. ഇവരൊക്കെ ഇവരെയൊക്കെ ആണ്. ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈക്ക് കൊടുക്കുക.